പട്ടികജാതി അവകാശ നിഷേധത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി ബിജെപി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി ബിജെപി മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കൽ ധർണാ സമര പരിപാടിക്ക് ബിജെപി മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഈ സമരം, പ്രത്യേകിച്ച് മൂവാറ്റുപുഴയിൽ ഈ സമരം നടക്കുമ്പോ ലക്ഷക്കണക്കിന് രൂപ മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി ഈ അധസ്ഥിത വർഗങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ഗ്രാന്റുകളൊന്നും ചെലവാക്കാതെ അത് ലാപ്സാക്കി കളയുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 2-4 ദിവസങ്ങൾക്കായി അകമായി മൂവാറ്റുപുഴയിലെ വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് യുഡിഎഫും എൽഡിഎഫും രണ്ട് തരത്തിലുള്ള പത്രികകൾ നമ്മുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്. യുഡിഎഫിന്റേത് വികസനമാണെങ്കിൽ എൽഡിഎഫിന്റേത് നശിച്ച 5 വർഷങ്ങൾ എന്നുള്ള പത്രികയാണ്. ഇവര് രണ്ടുപേരും അതില് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സസൂക്ഷ്മം വായിക്കുമ്പോ പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് ആടും കോഴിയും അഞ്ചു കുട്ടികൾക്ക് പഠനോപകരണങ്ങളായ മേശയും കസാരയും കൊടുക്കുന്ന പദ്ധതികളല്ലാതെ തനതായ ഒരു പദ്ധതി പോലും ആവിഷ്കരിക്കുവാൻ ഇന്നത്തെ മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന കോൺഗ്രസിന്റെ ഭരണകർത്താക്കൾക്കോ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മൂവാറ്റുപുഴയിൽ ഭരണം നടത്തിയിരുന്ന എൽഡിഎഫിന്റെ ഭരണകർത്താക്കൾക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പട്ടികജാതിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ഒട്ടേറെ ജാതി സംഘടനകൾ ഉണ്ടെങ്കിൽ പോലും ആ സംഘടനകളെല്ലാം തന്നെ ഇന്ന് രാഷ്ട്രീയവൽക്കരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്.
ധർണാ സമരം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് മനക്കേക്കര ഉദ്ഘാടനം ചെയ്തു. എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആ പ്രസ്ഥാനം ഇന്ന് അധപ്പതിച്ചു പോകുന്ന സ്ഥിതിയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കേരളത്തിലെ പട്ടികജാതി കോളനികളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇന്ന് എത്രയോ ആളുകളാ വീടില്ലാത്തവര്, എത്രയോ ആളുകൾക്കാണ് വിവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന നരകതുല്യമായിട്ടുള്ള ജീവിത പശ്ചാത്തലമുള്ള ആളുകൾ. നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചല്ലോ. എന്തുകൊണ്ടാണ് കേരളത്തിൽ നടപ്പിലാക്കാൻ വിസമ്മതിക്കുന്നത്? ജൽ ജീവൻ കുടിവെള്ള പദ്ധതി എല്ലാ മേഖലകളും പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, പട്ടികജാതിക്കാരുടെ കോളനികളിലെ അവരുടെ സങ്കേതങ്ങളിൽ കുടിവെള്ളത്തിന് വേണ്ടി നിരവധി ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും വിവിധ പഞ്ചായത്ത് പടിക്കൽ സമരം നടക്കുന്ന കാഴ്ചകൾ നാം കണ്ടതാണ്. ജൽജീവൻ പദ്ധതി ഈ രാജ്യത്ത് നടപ്പിലാക്കിയപ്പോൾ ഈ രാജ്യത്ത് ജൽജീവൻ പദ്ധതി ഈ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള മേഖലകളിൽ, ഈ മൂവാറ്റുപുഴ മണ്ഡലം ഉൾപ്പെടെയുള്ള മേഖലകളിൽ, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇത് സമ്പൂർണ്ണമായി നടപ്പിലാക്കുവാൻ ഈ നാണം കെട്ട ഭരണസമിതികൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടണ്ടേ?
ഈ കേരളത്തിൽ ഏകദേശം 60,000 കോടി രൂപയോളം പട്ടികജാതി ക്ഷേമത്തിന് വേണ്ടി ഈ കേരളത്തിൽ മുടക്കിയപ്പോൾ ആ പൈസ അത് ഓരോ പട്ടികജാതി കുടുംബത്തിലേക്ക് നേരിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ പട്ടികജാതി കുടുംബങ്ങളെല്ലാം കോടീശ്വരന്മാരായേനെ. ഇത് പറയുമ്പോൾ നിങ്ങൾ നരേന്ദ്രമോദിജി പറഞ്ഞതുപോലെ വിദേശത്തുള്ള പൈസ എല്ലാം കൊണ്ടുവന്ന് അവരുടെ അക്കൗണ്ടിൽ ഇട്ടായിരുന്നെങ്കിൽ, അത് തിരിച്ചു വന്നിരുന്നെങ്കിൽ കോടികൾ കിട്ടിയേനെ എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിക്കണ്ട. കാരണം ഹിന്ദി അറിയാത്ത സഖാക്കന്മാരെ ഇവിടെ പ്രചരിപ്പിച്ചത് ഓരോ അക്കൗണ്ടിലേക്കും 15 ലക്ഷം രൂപ ഇട്ടു കൊടുക്കുമെന്ന രീതിയിലാണ്. ഞാനിവിടെ സൂചിപ്പിച്ചത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ പട്ടികജാതി ക്ഷേമത്തിന് വേണ്ടി ഈ കേരളത്തിൽ അനുവദിച്ച തുക, ആ തുക യഥാർത്ഥത്തിൽ പട്ടികജാതി ക്ഷേമത്തിന് ചെല്ലാത്ത ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാല്
ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹനൻ, ജില്ലാ സെൽ കോർഡിനേറ്റർ കെ കെ അനീഷ് കുമാർ, ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ, എസ്.സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് മനീഷ് പി എം തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ മണ്ഡലം ഭാരവാഹികളായ B Ramesh, P K Rajan, P U Gopalakrishnan, Biju M N, K P Santhosh, Chiyan Sreenath, Sajikumar, Kannan Sivapuram, Cherian Idamana തുടങ്ങിയവർ പങ്കെടുത്തു.